Hey, move it! Holy shit! I thought it's some bloody minister.
ഓ, അപ്പൊ മന്ത്രിയാണെങ്കിലാവാം നിയമലംഘനം, violation of traffic rules.
Hey, you!
ഏയ്, മന്ത്രിമാർക്കാവാമെങ്കിൽ ആ പോയില്ലേ, അതുപോലെ സകലർക്കുമാകാം, സകല സേവകർക്കുമാകാം, സേവകക്കാർക്കുമാകാം, സകല അവളുമാർക്കുമാകാം, അധികാരത്തിന്റെ മുടയുള്ളത് ഷേവിംഗാർക്കുമാകാം. Since the law is always above the law, അല്ലേ ma'am?
Will you please?
Shut up you. വിലകി പോ, പോയി പിടിക്കവളെ, ഗോ ആൻഡ് അറസ്റ്റ്.
Hey!
പോവില്ല, പോവില്ല മാം. നിന്റെയൊക്കെ സർവീസ് നിഘണ്ടുവിലെ തലയിൽ കിരീടമുള്ളവന്മാർക്ക് അവന്റെയൊക്കെ തന്ത ഉണ്ടാക്കിയ നിയമം അല്ലേ? പിന്നെ താഴെയുള്ളവന്റെയൊക്കെ നെഞ്ചത്ത് കയറ്റാൻ നൂറ് കൂട്ടം നിയമങ്ങൾ വേറെ. ഷർട്ട് വലിക്കരുത്, ഓടിക്കരുത്, സൈക്കിളിൽ ലോഡ് സഞ്ചരിക്കരുത്, സ്വന്തം ഭാര്യയുടെ ഗർഭപാത്രത്തിൽ സർക്കാരിനോട് ചോദിക്കാതെ ഗർഭം ഉൽപ്പാദിപ്പിക്കരുത്, അല്ലേ? എടുത്ത് കാർക്കിച്ച് തുപ്പും സക്കീർ ഹുസൈൻ.